സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Nilambur ചക്കാലക്കുത്ത് കുതിരപ്പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതായി കണ്ടെത്തി. സംഭവത്തിൽ നഗരസഭ അന്വേഷണം തുടങ്ങി.
പേപ്പർ വാഴയില, പേപ്പർ ഗ്ലാസ്, ഭക്ഷണാവശിഷ്ടങ്ങൾ തുടങ്ങിയവയാണ് പാലത്തിൽ നിന്നും പുഴയിലേക്ക് തള്ളിയത്. സംഭവത്തിൽ നിലമ്പൂർ നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അന്വേഷണം ആരംഭിച്ചു. ജലസ്രോതസ്സുകളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ 25,000 രൂപ മുതൽ 50,000 രൂപ പിഴയും 6 മാസം മുതൽ ഒരു വർഷം വരെ തടവും ശിക്ഷ ലഭിക്കും. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് മുനിസിപ്പൽ സെക്രട്ടറിയെ അറിയിക്കാവുന്നതാണ്. വിവരം നൽകുന്നവരുടെ ഡീറ്റെയിൽസ് രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും. കൂടാതെ 2500 രൂപ പാരിതോഷികവും നൽകുന്നതാണെന്ന് സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.